ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ ബസ് കാത്തിക്കുന്ന സമയത്ത് ആ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ബസ് കാത്തിക്കുന്ന ഒരു ആറാം ക്ലാസ്സിലെ പെൺകുട്ടി ഭയങ്കര ആക്റ്റീവാണ്, നല്ലോണം കളിച്ച് ചിരിച്ച് നടക്കുന്ന ഒരു കുട്ടിയാണ്. സ്കൂൾ ബസ് വന്നു കഴിഞ്ഞാൽ അപ്പം ഹാപ്പിനെസ് അവിടെ നിന്നു. പിന്നെ മുഖത്തൊരു വല്ലാത്തൊരു ഗൗരവമാണ്. പിന്നെ അച്ചടക്കത്തോടു കൂടിയാണ് ഭയങ്കര സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് വെച്ചിട്ടാണ് ആ ആ വണ്ടിയിലേക്ക് കയറുന്നത്. കയറുന്ന സമയത്ത് ആ വണ്ടിയിലുള്ള ഒരു ടീച്ചേഴ്സിന്റെ ഒരു കുട്ടിയുടെ മുഖത്ത് ഒരു ഭാവമാറ്റമില്ല. ഒരാൾ ബസ്സിലേക്ക് കയറിയുമ്പോൾ നമ്മളൊക്കെ ചിരിക്കൂലേ? ബ- കയറി വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഒരു ചിരി ഉണ്ടാവില്ലേ? ആ ചിരിയില്ല. എല്ലാവരും ഭയങ്കര അച്ചടക്കത്തോടെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. ശരിക്കും ഞാൻ പറയുന്നത് വികാരങ്ങൾക്ക് വില കൽപ്പിക്കാത്ത വിദ്യാഭ്യാസം റോങ്ങാണ്. ഒരു മനുഷ്യന് മനുഷ്യനായി വികാരങ്ങളെ, ചിരി, സന്തോഷം ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് യഥാർത്ഥ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അത് നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ളത് it's wrong. അതാണ് അച്ചടക്കം വേണം. അച്ചടക്കം എന്ന് പറയുന്നത് മിണ്ടാതിരിക്കുക, ചിരിക്കാതിരിക്കുക എന്നുള്ളതല്ല. നമുക്ക് നമ്മുടെ വികാരങ്ങൾ എക്സ്പ്രസ്, പോസിറ്റീവായ വികാരങ്ങൾ, അതൊക്കെ എവറിത്തിങ് പോസിറ്റീവാണ്. അത് ആ രൂപത്തിലൊരു എൻജോയ്മെന്റ് ഉണ്ടാവണം. അതുകൊണ്ടാണ് ഇന്ന് എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് പല ആളുകളും പലതും തിരഞ്ഞെടുക്കുന്നത്.